ചില സൗഹൃദങ്ങൾ കിട്ടണത് അപ്രതീക്ഷിതമായിട്ടാണ്. അങ്ങനെ കിട്ടിയ കുറച്ച് കൂട്ടുകാരാണ് ഇവരൊക്കെ കേട്ടോ. ഒരു സിനിമ സൗഹൃദം. ഇപ്പം അടുത്ത് ഷൂട്ട് കഴിഞ്ഞ സിനിമയിലെ നായികയും ഡയറക്ടറും അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരും ഒക്കെ ഉണ്ട് ഇതിൽ. പുതിയ സിനിമയുടെ ഷൂട്ട് പടിഞ്ഞാറങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ. കുമരനെല്ലൂരാണത്, പാലക്കാട് ജില്ലയിലെ. ഇതിൻ്റെ ഡയറക്ടർ നിധീഷ് കോട്ടക്കലുകാരനാണ്. നായിക വിജിത കുമരനെല്ലൂരുള്ള കുട്ടിയാണ്. ഇതിൽ കൂടെ നിൽക്കുന്ന ആൾ നായകനല്ല കേട്ടോ, ഇത് റിജു. റിജുവും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഇതിലെ നായകൻ ഇർഷാദാണ്. പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്ന വേറെ കുറേ പേരുണ്ട്. റിജു, രജി, ഷിനു അവരൊക്കെ ഇവിടെ വന്നിരുന്നു. അതുപോലെ മനുവിൻ്റെ വീട്ടിലായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നത് കുമരനെല്ലൂർ പടിഞ്ഞാറങ്ങാടിയിൽ. മനു വന്നിരുന്നു. പിന്നെ സജീവൻ. പ്രധാന വേഷം ചെയ്തിരുന്ന കുട്ടിയാണ് വിജി. വിജി അസലായിട്ട് പാടുട്ടോ. എടപ്പാൾ വിശ്വേട്ടൻ പാട്ടുകാരൻ, വിശ്വേട്ടൻ്റെ വൈഫാണ് വിജി. നിധന്യുണ്ട് കേട്ടോ ഈ സിനിമയിൽ. നിധന്യ പക്ഷേ ഇന്ന് വന്നിട്ടില്ല. വിനായകനും റൌഫും ഒക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സാണ്, എ ഡിമാരാണ്. അതുപോലെ ശരത്ത് ഇതിലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ് സിനിമയിലെ. ഇതാ കണ്ടോ, ഓടി നടന്ന് ഫോട്ടോ എടുക്കുക അവിടെ വന്നിട്ട് പാവം. ശരത്ത് അടിപൊളി ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ശരത്തിൻ്റെ ഇൻസ്റ്റാ പേജൊക്കെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം, നോക്കിക്കോളൂ. ശരത്തിൻ്റെ ഫോട്ടോസൊക്കെ അതിൽ കാണാം കേട്ടോ. ഈ സിനിമയിൽ അഭിനയിക്കുന്നവരിൽ മിക്കവാറും മലപ്പുറം ജില്ലക്കാരാണേ. എവിടെ പോകുമ്പോഴും എൻ്റെ വണ്ടിയിലായാലും ബാഗിലായാലും ഒക്കെ എന്തെങ്കിലും തിന്നാണ്ടാവും കേട്ടോ. അതുപോലെ ഞാൻ ഈ സിനിമാ സെറ്റിൽ പോകുമ്പോഴും കൊണ്ടുപോയിരുന്നു, എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും, അച്ചാറായിട്ടും ചിപ്സായിട്ടും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇവർ പറയും ഞങ്ങൾ വരൂട്ടോ ചേച്ചിയുടെ അവിടേക്ക് ഒരു ദിവസം എന്നൊക്കെ പറയാറുണ്ട്. ഞാനൊരു കുഞ്ഞ് സദ്യയൊക്കെ ഇവിടെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതിനുമുമ്പ് എല്ലാവരും ഗംഭീര പാട്ടൊക്കെ ആയിട്ട് നല്ല രസമായി ഒരു ദിവസം. ഇവരെല്ലാവരും ഗംഭീരമായിട്ട് പാടുന്നവരാണ് കേട്ടോ. പാട്ട് പരിപാടിയാണ്. ഇതാണ് വിജി കേട്ടോ. വിശ്വേട്ടനും വന്നിട്ടുണ്ട്. വിശ്വേട്ടനോട് കിടന്നുറങ്ങുകയാണ്. അങ്ങനെ പാടിയും പറഞ്ഞും ഇരുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും കാണണേ.
നിറമേഴും ചിരിയോടെ ഒളിമായ മഴവില്ലായി ഇനി എൻ മാറിൽ നിറഞ്ഞു നീയേ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു നിന്ന് ഇന്ന് മഴ.
എന്നനുരാഗം.
ദൂരെ തൊഴുതുണർന്നു കുളിരാ കുന്നിലാ ഇടതു വീണ വഴി നീളെ തുടിമഞ്ഞുതിർന്നു പോ. ചിറ്റോലഞ്ഞൊറികൾ കിങ്ങിണി തോണിയെ മെല്ലെ തഴുകുമ്പോൾ അലകളിൽ പുഞ്ചിരി നുരയുകയാ.
കളർ
ആൽത്തറക്കാവിലെ മണ്ഡപക്കോണിലാ മിഴി തൂകി മൗനമാർന്നതെന്തേ കളമൊഴിയേ?
നമ്മുടെ കയ്യിൽ അന്നൊന്നുമില്ല. നമ്മുടെ അടുത്ത് എന്തെന്നല്ലേ നല്ലതൊന്നുമല്ല വെക്കണം.
അമ്പലമണികൾ തേടുകയാ നിൻ ശ്രുതി മന്ത്രം കാണാക്കുമ്പിൽ സാന്ദ്രമൊഴുകി വേണുഗാനം. മഞ്ചാടി മണി കൊണ്ട് മാണിക്യക്കൂടം നിറഞ്ഞു.
നിന്നെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുപ്പിയേ, നിന്നെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയേ. കുപ്പത്തൊട്ടിയിൽ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്തു നെഞ്ചിലണിഞ്ഞവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ട് പോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും. നിന്നെ വാൻഗോഗ് വരച്ചതോ, മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ, സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ, സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. ഓ.
മഞ്ചാടി മണി കൊണ്ട് മാണിക്യക്കൂടം നിറഞ്ഞു. ആ നീലലതയിൽ മധുര നൊമ്പരം ഇരുളായി മിഴിയുക.